എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customized chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
ഓക്കെ, മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ തന്നെ റെഡ് ക്യാൻഡിൽ നേരെ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. പിയില് 207 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 212, 220-ലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ മുമ്പേയുള്ള അനലൈസിങ് എനിക്ക് പെട്ടെന്ന് സിസ്റ്റം ഹാങ് ആയിപ്പോയി. അത് കഴിഞ്ഞിട്ട് റെഡിയായിട്ട് വന്നു. അപ്പോൾ ബാക്കിയുള്ള അനലൈസിങ് ഒക്കെ കിട്ടുമോ, വീഡിയോ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എനിവേ ബാക്കി പിന്നെ പറയാം. 212 ഒരു കൺസോൾട്ടേഷൻ ഉണ്ട്. ആ കൺസോൾട്ടേഷനിലേക്കാണ് മാർക്കറ്റ് പോയിരിക്കണത്. അപ്പോൾ RSI curve ചെയ്ത് പിയിലേക്ക് വരാനായിട്ടുണ്ട്. ബട്ട് അതിനു മുമ്പ് ഇവിടെ ഒരു gap filling, SMA with gap filling നടക്കാനായിട്ടുണ്ട്. അപ്പം അത് വന്നതിന് ശേഷം തിരിച്ച് മുകളിലും ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. സിയുടെ നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ഹൈ ചെറിയൊരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ട്. അത് SMA support എടുത്ത് ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് തിരിച്ചു പോകുമെന്നുള്ള കാര്യങ്ങൾ നോക്കണം. അപ്പം 200 എത്രയായി? 205 തൊട്ട് മാർക്കറ്റ് 223 വരെ വന്നിട്ടുണ്ട്. അത് കണ്ടിന്യൂ ചെയ്ത് പോയാൽ 235 ഇവിടെയും SMA fill ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ വ്യൂ അനലൈസിങ്ങിൽ ഓൾമോസ്റ്റ് പറഞ്ഞത് 50 പോയിന്റിന്റെ ഗ്യാപ്പപ്പോട് കൂടിയിട്ടുള്ള റെഡ് ക്യാൻഡിൽ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് വരാനായിട്ടുള്ള പോസിബിലിറ്റിയാണ് രാവിലെ ആദ്യമേ കോൺസെൻട്രേഷൻ ചെയ്തത്. മാർക്കറ്റ് ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് 25,000-ൽ നിന്ന് നേരെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ താഴത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏകദേശമൊക്കെ ഗ്യാപ്പ് ഫില്ലാവാനായിട്ട് പോകുന്നു. അപ്പം നിലവിലുള്ള ഈ ബ്ലൂ ലൈൻ സോണ് ബ്രേക്ക് ചെയ്താൽ കണ്ടിന്യൂവേഷൻ മാർക്കറ്റ് ഫാളിലേക്ക് വരും.
ഇന്നലെ മാർക്കറ്റ് ക്ലോസ് ചെയ്ത അതേ ലെവലിൻ്റെ അടുത്താണ് മാർക്കറ്റ് നിൽക്കുന്നത്. അവിടെ കൺസോൾട്ടേഷന് ശേഷം വീണ്ടും സ്ട്രഗിൾ ചെയ്ത മാർക്കറ്റ് താഴത്തോട്ട് തന്നെ പോരും. അതുകൊണ്ട് ആദ്യത്തെ കുറച്ച് പോയിന്റ് സേഫായിട്ട് എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് പിയില ഈ റിവേഴ്സൽ. ഇന്നലെ മാർക്കറ്റിൽ എങ്ങനെയാണോ മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് അതേപോലെ തന്നെയാണ് നിലവിൽ ഓപ്പൺ ചെയ്തിട്ടുള്ള ആ വലിവാണ് കോൺസെൻട്രേഷൻ ചെയ്തത്. 240 മാർക്കറ്റ് റീച്ച് ചെയ്യാനുണ്ട്. 40ഉം കൂടെ ബ്രേക്ക് ചെയ്താൽ പിന്നെ SMA gap filling ആ ലെവലിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. 229, 231, 232, 235 എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്. ചിലപ്പോൾ അതിനൊരു 2 പോയിന്റ് മുകളിൽ വെച്ചിട്ട് മാർക്കറ്റ് തിരിയാം. അപ്പോൾ ഇപ്പോൾ 2 ലോട്ടാണ് ഞാൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 233, 34 വരെ പോകുമെന്ന് നോക്കും. ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ ലോ അത് 233 ആണ്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. ഓൾറെഡി മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോഴേ ഞാൻ പറഞ്ഞതാണ് ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇത് താഴത്തോട്ട് പോയി ഗ്യാപ്പ് ഓൾമോസ്റ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് എപ്പോൾ ഫില്ലാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലുള്ള ഈ ഒരു സി ക്യാൻഡിലിൻ്റെ ഓപ്പൺ പ്രൈസ് 244 ആണ്. ഈ ഒരു ക്യാൻഡിലിൻ്റെ ക്ലോസിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 248 ആണ്. അപ്പോൾ 45, 48 എന്നുള്ളൊരു 3 പോയിന്റ് എന്തായാലും മാർക്കറ്റ് ഫില്ല് ചെയ്യാനായിട്ടുള്ളതാണ്. അതാണ് ഈ ക്യാൻഡിൽ താഴത്തോട്ട് പോയാലും തിരിച്ച് കയറി വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് തിരിച്ച് കയറി വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്ന് പറഞ്ഞതിൻ്റെ റീസൺ. നോക്കിയേ, 45, 47.65, 48, 48 ആയിട്ടില്ല, 47.65. കാരണം ഓരോ ക്യാൻഡിലും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ക്യാൻഡിലിൽ ഹോൾഡിംഗ് ഒന്നും നടക്കുകയില്ല. ഞാൻ പ്രതീക്ഷിച്ചത് 234 വരെ പോകുന്നതാണ്. 235 എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്. അത് ബ്രേക്ക് ചെയ്യില്ല എന്നൊന്നും ഉറപ്പില്ല. RSI കറങ്ങിത്തിരിഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേക്കുള്ള ആ ഒരു വ്യൂവിൽ അതൊക്കെ ബ്രേക്ക് ചെയ്ത് പോകും. പക്ഷേ ഈ ക്യാൻഡിൽ താഴത്തോട്ട് പോയപ്പോൾ ഉറപ്പായിരുന്നു അത് തിരിച്ച് കയറി വരും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് ഇതിൽ മാക്സിമം പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് മാറാം എന്നുള്ള കാര്യങ്ങൾ തീരുമാനിച്ചത്. അപ്പോൾ 205 എടുത്താൽ 15, 25, 29, 24 പോയിന്റിൽ ഒരു 21 പോയിന്റൊക്കെ ഈസി ആയിട്ട് ബുക്ക് ചെയ്തിട്ട് മാറി നിൽക്കാം. അതും പോട്ടെ, 245 എന്നുള്ള 48 ഈ ഒരു വലിവിൻ്റെ തിരിച്ചുള്ള മൂവ്മെന്റും ക്യാപ്ചർ ചെയ്തെടുക്കാം. എങ്ങനെയാണെങ്കിലും രാവിലത്തെ പരിപാടി തീർന്നിട്ടുണ്ട്. ഇനി വളരെ സേഫ് ആയിട്ടുള്ള കളികൾ മാത്രമേ ഉള്ളൂ. ഇനി 235 എഗെയിൻ ബ്രേക്ക് ചെയ്താൽ SMA C concentration ചെയ്യും. കാരണം ഇവിടെ ആ ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടി ഈ ഒരു ക്യാനിൽ തിരിച്ചു വന്നതാണ്. അത് നോർമലി ആരുടെയും കണ്ണിൽ പെടില്ല. നമ്മളീ ഒരു 3 വർഷമായിട്ട് ഈ ഒരു ചാർട്ട് തന്നെ കൺസിസ്റ്റൻ്റ്ലി ഫോളോ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് അവിടെ ഒരു 3 പോയിന്റിന്റെ സ്കാൽപ്പിംഗ് സോൺ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലായത്. ഇനി കുറച്ചു നേരം റെസ്റ്റ് എടുക്കാം. പിയിൽ RSI cross over ആവുന്നുണ്ട്. അതിനു മുമ്പ് അടുത്ത ഒരു 100 പോയിന്റിന്റെ റൈഡ് ഉണ്ടാവുന്നതിന് മുമ്പ് എന്തായാലും ഇന്നലത്തെ പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാർക്കറ്റ് സ്റ്റോപ്പ് ലോസ് അടിക്കും. അതിനുശേഷമാണ് ഒരു മൂവ്മെന്റ് എന്തായാലും വരത്തുള്ളൂ എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും ബാക്കിയുള്ള ഒരു 34 വരെ ഇനി കുറച്ചും കൂടെ പിടിക്കാനായിട്ടുണ്ട്. അത് പ്രീവിയസ് ക്യാൻഡിലിന്റെ ഹൈ എന്ന് പറയണത് 232.60 ആണ്. ആ 233 ബ്രേക്ക് ചെയ്താൽ ബാക്കിയുള്ള 235, 240 SMA കൂടെ പിടിച്ചിട്ട് ബാക്കി പരിപാടി ക്ലോസ് ചെയ്യാം. ഓൾറെഡി 21 പോയിന്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട് മിനിമം. ഇനി 233 ബ്രേക്ക് ചെയ്താൽ 235, 40, 48 എന്നുള്ള ലെവലും കൂടെ ഫില്ല് ചെയ്യാനുണ്ട്. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. RSI പിയിൽ ഓൾമോസ്റ്റ് ക്രോസ് ഓവറായി വരുന്നുണ്ട്. ആ മൂവ്മെന്റ് സസ്റ്റെയിൻ ചെയ്ത് പോകണമെന്നുള്ളതാണ്, SMA വരെയെങ്കിലും പോകണമെന്നുള്ളതാണ് നമ്മുടെ കണക്കുകൂട്ടൽ. 235 ബ്രേക്ക് ചെയ്താൽ പിന്നെ 249 നോക്കിയാൽ മതി, അറ്റ്ലീസ്റ്റ് ഒരു 10 പോയിന്റും കൂടെ. കാരണം ഇവിടെ ഒന്ന് ഫില്ല് ചെയ്യാനുണ്ട്. ഈ പ്രീവിയസ് ക്യാൻഡലിൻ്റെ ഹൈ ഒന്ന് ബ്രേക്ക് ചെയ്താൽ 235, 40 ഒന്ന് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്. 240 എന്നുള്ള ലെവൽ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയേക്കാം. കാരണം ഞാൻ ലെവൽസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ബ്രേക്ക് ചെയ്യാനൊരു ഇത്തിരി പാടാണ്. ചാടിക്കയറി ഒന്നും ഞാൻ നോക്കുന്നില്ല. പ്രീവിയസ് ക്യാൻഡലിലെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രമേ നോക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ചിലപ്പോൾ ഇപ്പോൾ ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ ഒരു ലോ സപ്പോർട്ട് എടുക്കാനായിട്ട്, അതായത് ഒരു ഈ ഒരു ക്രോസ് ഓവർ ഗ്രീനിലേക്ക് RSI കയറുന്ന സമയത്ത് 197 ചിലപ്പോൾ ഒരു സപ്പോർട്ട് എടുക്കാനായിട്ട് ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വരും. അപ്പം അതുകൊണ്ട് ഇവിടെ എൻട്രി എടുക്കുന്നത് അത്ര വലിയ ബുദ്ധിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പ്രീവിയസ് ക്യാൻഡലിന്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ നോക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സപ്പോർട്ട് എടുക്കാനായിട്ട് 192 വന്ന് ഫാള് വന്ന് അവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ചു മുകളിലോട്ട് പോയാലേ ഞാൻ നോക്കുന്നുള്ളൂ. അല്ലാതെ ഞാൻ പിയിലേക്ക് ചാടി കയറി ഒരു എൻട്രി ഒന്നും ഇപ്പോൾ എടുക്കുന്നില്ല. ഒന്നാമത് കൺസോൾട്ടേഷൻ സോണിലാണ്. 21 പോയിന്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ വെറുതെ ധൃതി പിടിച്ച് കയറി ഇരുന്നുള്ളതും കൂടെ കളയാനായിട്ടുള്ള ഉദ്ദേശമില്ല.
അപ്പോൾ 235 കഴിഞ്ഞിട്ട് മാർക്കറ്റ് കയറി. അപ്പോൾ ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ട് കേട്ടോ. ചെറിയൊരു റെഡ് വന്നിട്ടേ പോകത്തുള്ളൂ, ഒറ്റയടിക്കൊന്നും പോകത്തില്ല. അപ്പോൾ ഓൾമോസ്റ്റ് 243 വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കുറച്ച് പോയിന്റുകളും കൂടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ സ്വതുവേ ഞാൻ പറയാറുള്ള പോലെ SMA-യിലേക്ക് മുട്ടുന്നതിന് 2 പോയിന്റ് ബഫർ സോൺ ഞാൻ സ്ഥിരം ഇടാറുള്ളത്. അത് പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. SMA ഇട്ട് മുട്ടുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ ബഫർ സോൺ ഇടാറുണ്ട്. അപ്പോൾ ഏകദേശം ഇന്നത്തെ പരിപാടി ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇനിയും പിയിലേക്ക് നല്ല നല്ല മൂവ്മെന്റുകളൊക്കെ വരാനുണ്ട്. 275 മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ 318-ലേക്കൊക്കെ മാർക്കറ്റ് പോകാനുണ്ട്. അതിൻ്റെ റൗണ്ട് ഓഫ് വരുന്നത് വരെ കാത്തിരിക്കാം. തൽക്കാലം ഒന്ന് റെസ്റ്റ് എടുക്കാം. 197-ലാണ് എൻട്രി. അതിൻ്റെ ടാർഗറ്റ് 222, 245 ആണ് നമ്മുടെ ടാർഗറ്റ് ലെവലുകൾ. 222 ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് 245 ആണ് ടാർഗറ്റ്. ഈ ഒരു ഡോജി ക്യാൻഡിൽ നെക്സ്റ്റ് ക്യാൻഡിലിൽ ഫോക്കസ് ചെയ്യുന്ന മൂവ്മെൻ്റ് ആണ് നോക്കുന്നത്. ഒരു ഗ്രീൻ ക്യാൻഡിൽ, ഒരു ഡോജി ക്യാൻഡിൽ, ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ. ഓൾമോസ്റ്റ് 245-ഉം റീച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 245-ല് ഓൾമോസ്റ്റ് അതിൻ്റെ പരിപാടി തീർന്നു. ഏതിൻ്റെ പരിപാടി? ആ സിയുടെ പരിപാടി തീർന്നു. ഇനി ഇവിടെ ഒരു എൻഗൾഫിങ് ക്യാൻഡിൽ ഇവിടെ ഒരു വൈറ്റ് ഡോട്ടിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ചുമ്മാ ഒരു ലോട്ട് എടുത്ത് അവിടെ ബൈ ചെയ്തിട്ട് രണ്ട് ലോട്ട് ചുമ്മാ അവിടെ ബൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി ഇന്നലത്തെ സെയിം മെത്തേഡ് 254 ഫസ്റ്റ് ലെവല്. 254-ന് മുകളിലോട്ട് പോയാൽ ഒരെണ്ണം കൊടുത്തിട്ട് ഒരെണ്ണം ഹോൾഡ് ചെയ്യാം. നെക്സ്റ്റ് അടുത്ത കൺഫർമേഷൻ, അതായത് ഉച്ച കഴിഞ്ഞിട്ട് മാർക്കറ്റ് 318-ലേക്ക് എത്തണം. 318-ലേക്ക് എത്തേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് രണ്ട് ലോട്ട് ഓൾമോസ്റ്റ് ഒരു ആവറേജിങ് പർപ്പസാണ് ചെയ്തിരിക്കുന്നത്. ഒരു ആവറേജ് കൺസെപ്റ്റിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് തിരിച്ച് എങ്ങോട്ട് പോകണം? 254-ലേക്ക് മൂവ് ചെയ്യണം. 254 ചെല്ലുമ്പോൾ ഒരെണ്ണം കൊടുത്തിട്ട് ഒരെണ്ണം 318, അല്ലെങ്കിൽ തിരിച്ച് താഴത്തോട്ട് കോസ്റ്റ് ടു കോസ്റ്റ്. ഇതാണ് ഈ ഒരു ട്രേഡിൻ്റെ കൺസെപ്റ്റ്.
ഇപ്പം തന്നെ രണ്ട് ലോട്ടിൽ അത്യാവശ്യം ഈ ഒരു പർപ്പിൾ ലൈനിൽ ഹിറ്റ് ചെയ്തപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഇന്നത്തെ വകുപ്പ് ഒത്തിട്ടുണ്ട്. എങ്കിലും അവിടെ കിടക്കട്ടെ എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഇട്ടിരിക്കണത്. ഈ ഒരു പർപ്പിൾ ഡോട്ടൊന്ന് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ 254 അവിടെ ഒരു ലോട്ട് കൊടുക്കാം. ബാക്കിയുള്ളത് ഒന്നെങ്കിൽ തിരിച്ചു വന്ന് കോസ്റ്റ് ടു കോസ്റ്റോ 2 പോയിന്റോ അടിക്കണം, ഇല്ലെങ്കിൽ 318 വരെ. ഓക്കെ, 254 ആയിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം കൊടുക്കാം എന്നാണ് പറഞ്ഞത്. ഒരെണ്ണം കൊടുത്തില്ലെങ്കിലും രണ്ടെണ്ണം കൊടുത്താലും കുഴപ്പമില്ല. എനിവേ ഒരെണ്ണം കൊടുക്കാം പറഞ്ഞതുപോലെ തന്നെ. ഓക്കെ, 220-ലായിരുന്നു നമ്മുടെ ഫസ്റ്റ് എൻട്രി ലെവല്. അതിൽ 220-ന്ന് 254 34 പോയിന്റ്സ് മൂവ് ചെയ്തപ്പോഴത്തേക്കും നമ്മൾ ഓൾമോസ്റ്റ് ഒരെണ്ണം കൊടുത്തു. ഒരെണ്ണം സ്റ്റിൽ ഹോൾഡിംഗ് ആണ്. അത് കോസ്റ്റ് ടു കോസ്റ്റോ ഒരു 5 പോയിന്റോ ഒക്കെ ഇട്ടിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. കാരണം ഇന്നലെ മാർക്കറ്റ് ഇതേപോലെ കൺസോൾട്ടേഷനായി നിന്നിട്ട്, പക്ഷെ ഇന്നലത്തെ അത്രയും കൺസോൾട്ടേഷൻ അല്ല കേട്ടോ, ഇന്ന് നല്ല രീതിയിൽ മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 12:25 ആയിട്ടുണ്ട് ടൈം. അപ്പോൾ 12:30-ക്ക് ശേഷം ഈ ഒരു 280 മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ, കാരണം RSI ഇവിടെ നിന്ന് റീകർവ് ആവാം. അപ്പോൾ ഈ ഒരു 280 മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ നമ്മുടെ ഫൈനൽ ടാർഗറ്റ് 318 പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് ചിലപ്പോൾ ഒരൊറ്റയടിക്കൊക്കെ മൂവ് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ഒരു സ്ട്രഗിൾ വരുന്നൊരു ഏരിയ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 295. അപ്പോൾ 295-ൽ ആദ്യം ഒരു റിജക്ഷൻ വരും. അപ്പോൾ ഇവിടെ നിന്ന് 280-ന്ന് ബ്രേക്ക് ചെയ്തൊരു മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു 80 തൊട്ട് 95 വരെയുള്ള ഒരു 15 പോയിന്റ് ഈസി ആയിട്ട് ഈ ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസിൽ കിട്ടും. അതിനുശേഷം അവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്തതിന് ശേഷമായിരിക്കും പിന്നെ മാർക്കറ്റ് 318-ലേക്ക് പോകുന്നത്. അത് ചിലപ്പോൾ 12:30 ആവാം, ചിലപ്പോൾ 1:30 ആവാം, ചിലപ്പോൾ 2:30 ആവാം. എന്നിരുന്നാലും ഇന്നലത്തെ പോലെ തന്നെ ഒരു കോൺഫിഡൻറ്റ് ലെവലോട് കൂടിയിട്ട് തന്നെയാണ് ഈ ഒരു 318-ലേക്ക് വെയിറ്റ് ചെയ്യുന്നത്. 275 ഇന്നലത്തെ റീച്ചിങ് സോൺ ആയിരുന്നു. അത് വൈകിട്ടത്തെ 2 മണിക്ക് കറക്റ്റായിട്ട് 2 മണിയുടെ കറക്റ്റ് മൂവ്മെൻറ്റിലാണ് 275 ഭാഗത്തേക്കുള്ള ഒരു സിംഗിൾ മൂവ്മെൻറ്റ് കിട്ടിയത് ഇന്നലെ. 2 മണിയുടെ ക്യാൻഡിൽ കണ്ടോ, 2 മണിയുടെ ഒരു ക്യാൻഡിലാണ് 227-ന്ന് 30-ന്ന് 64 അത് 75 വരെ മാർക്കറ്റ് പോയി ഹിറ്റ് ചെയ്തു. 3 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ 2 മണിക്കാണ് ഒരു ബ്രേക്ക് ഔട്ട് മാർക്കറ്റിൽ വന്നത്. അപ്പോൾ ഇന്നും ഒന്നെങ്കിൽ 12:30-ക്ക് ശേഷം സ്ട്രഗിൾ ചെയ്ത് നിന്നിട്ട് 2 മണിക്കുള്ള ഒരു ബ്രേക്ക് ഔട്ട് കറക്റ്റായിട്ട് മുകളിലോട്ട് കിട്ടുമോ നോക്കണം. എന്തായാലും 295 318 അത് തന്നെയാണ് വൈകിട്ടത്തേക്കുള്ള കോൺസെൻട്രേഷൻ. അപ്പോൾ ഈ RSI താഴെ പോയി സ്ട്രഗിൾ ചെയ്ത് തിരിച്ച് മുകളിലോട്ട് കൃത്യമായിട്ട് വരണം. ഇതേപോലെ സെയിം മൂവ്മെൻ്റ് ആണ് കുറച്ച് മുമ്പ് നമ്മൾ നടത്തിയത്. അതേത് മൂവ്മെൻ്റ് ആയിരുന്നു? 197 ഒരു മൂവ്മെൻറ്റ്, അതൊരു 197 എടുത്തിട്ട് 180 ഏകദേശം ഒരു സ്റ്റോപ്പ് ലോസ് കീപ്പ് ചെയ്തുകൊണ്ടാണ് ആ മൂവ്മെൻറ്റ് 222 245-ലേക്ക് പക്ക കോൺസെൻട്രേഷൻ ചെയ്തൊരു മൂവ്മെൻറ്റാണ്. ആ മൂവ്മെൻറ്റ് കഴിഞ്ഞ അറ്റ് എ ടൈമിലാണ് പിന്നെ പിയുടെ മൂവ്മെൻറ്റിൽ കോൺസെൻട്രേഷൻ ചെയ്തത്. 335 വരെ, 335 അല്ല 345 വരെ മാർക്കറ്റ് മൂവ് ചെയ്ത് നിൽക്കുകയാണ്. 300 അടുത്ത ലെവലെന്ന് പറഞ്ഞാൽ 367 380 അടുത്ത ടിപ്പിംഗ് ലെവൽ എന്ന് പറയുമ്പോൾ. പിന്നെ അക്യുറസി ഒരു ടിപ്പിംഗ് ലെവൽ എന്ന് പറയുമ്പോൾ ഏകദേശം 366, അതിന് ബഫർ സോൺ ഇട്ടിട്ടാണ്, അല്ല 372, അതിന് ബഫർ സോൺ കീപ്പ് ചെയ്തിട്ടാണ് ഞാൻ 362 ഓൾമോസ്റ്റ് പറഞ്ഞു വെച്ചത്. എനിവേ കാത്തിരിക്കാം, വേറെ നിവൃത്തിയൊന്നുമില്ല. 401-ലാണ് നിൽക്കുന്നത്. ജസ്റ്റ് 50 പോയിന്റ്സ്. ഈ ഒരു സ്ട്രൈക്കിനെയൊക്കെ സംബന്ധിച്ച് ഹൈ ഡെൽറ്റ വാല്യൂവിൽ നിൽക്കുന്ന സ്ട്രൈക്കാണ്. കണ്ണടച്ച് തുറക്കുന്ന സമയം മതി 449, 470, 497 ഭാഗത്തേക്കൊക്കെ മൂവ് ചെയ്യാനായിട്ട്. ഒരു 20 പോയിന്റ്സും കൂടെ മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ 200 പോയിന്റ് നോൺ സ്റ്റോപ്പ് റൈഡിങ് ആയി. എന്ന് വെച്ചാൽ ഒറ്റ അതങ്ങനെ വെറുതെ നമ്മൾ ഒരു ലോട്ടല്ല കേട്ടോ അങ്ങനെ ആദ്യം മുതലെടുത്ത് ഹോൾഡ് ചെയ്യുന്നത്. എൻ്റെ സിസ്റ്റം മെയിൻ ആദ്യമേ 2 ലോട്ട് എടുക്കുക, സേഫായിട്ടുള്ള ഒരു ഡെയിലി റൊട്ടീനിൽ ഒരു ലോട്ട് കൊടുക്കുക, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റോ അല്ലെങ്കിൽ ആ ഒരു ലോട്ടാണ് പിന്നെ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് മാക്സിമം കൊണ്ടുവന്നത്. ചില കൺഫേം ആയിട്ടുള്ള ടൈമിലൊക്കെ 3 ലോട്ട് എടുക്കും, ഒരെണ്ണം ആദ്യമേ കൊടുക്കും, രണ്ടാമത്തെ ഒരെണ്ണം ഒരു പീക്ക് ലെവലിൽ കൊടുത്തിട്ട് ബാക്കിയുള്ളത് കണ്ണും തുറന്നങ്ങ് 3:30 വരെ കണ്ണുടച്ചങ്ങ് വിട്ടേക്കും. ഇത് രണ്ടാമത്തെ ശൈലി. അത് ഡിപ്പെൻഡ്സ് അപ്പോൺ മാർക്കറ്റിൻ്റെ സ്ട്രക്ചറൊക്കെ ബേസ് ചെയ്തിട്ടാണ്.
ടെൻഷനില്ല. നമ്മൾ ലോട്ട് സൈസ് കുറയും തോറും നമുക്ക് ഹോൾഡ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി കിട്ടും. ലോട്ട് കൂട്ടും തോറും നമ്മുടെ നെഞ്ച് ഈ ലെവലിലൊന്നും 10 ലോട്ടൊക്കെ എടുത്താൽ ഒരു 10-100 പോയിന്റ് ആകുമ്പോൾ ഒരെണ്ണം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു 10-25 പോയിന്റ് ആകുമ്പോൾ 5 എണ്ണം കൊടുത്തിട്ട് ബാക്കി 5 എണ്ണം ഹോൾഡ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷെ ഒരിക്കലും 10 ലോട്ട് എടുത്തിട്ട് ഈ ലെവലിലൊന്നും ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ടുള്ള കപ്പാസിറ്റി കിട്ടത്തില്ല. പിന്നെ എനിക്കെന്തുകൊണ്ട് ഇങ്ങനെ ട്രെയിൽ ചെയ്യുന്നു എന്ന് വെച്ചാൽ ഈ ലെവലുകളൊക്കെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് 3 ദിവസമായിട്ട് ഫോക്കസ് ചെയ്യുന്ന ലെവലുകളായതുകൊണ്ടാണ് അത്ര കോൺഫിഡൻറ്റോടു കൂടി ഫസ്റ്റ് ടാർഗറ്റ്, സെക്കൻഡ് ടാർഗറ്റ്. കാരണം ഇന്നത്തെ ടാർഗറ്റ് ലെവലുകളൊക്കെ എല്ലാം നല്ല നല്ല ഗ്യാപ്പുള്ള ടാർഗറ്റ് ലെവലുകളൊക്കെയാണ്. അതായത് first target, second target, lucky level, അത് കഴിഞ്ഞിട്ട് ഡ്രീം ടാർഗറ്റ് ലെവല് 449, 450. അവിടെ എത്തുമ്പോൾ ഏകദേശമൊക്കെ ഒതുക്കാനായിട്ടാണ് തീരുമാനം. എന്താണ് അതിൻ്റെ റീസൺ എന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. ഇതാണ് അതിൻ്റെ റീസൺ. കാരണം ഇവിടുന്ന് ഒരു ഡൗൺ വന്നിട്ട് പിന്നെ അടുത്ത സ്പേസ് ഇവിടെ ഒരു വൈറ്റ് ഡോട്ട് ഉണ്ട്, 2:30 മണിയായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വൈറ്റ് ഡോട്ട് ബ്രേക്ക് ചെയ്ത് 2:30, 2:45, 3 മണിയോടുകൂടി ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നുകിൽ 24,644 മാർക്കറ്റ് ക്ലോസ് ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ 24,714 3:30-ക്ക് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നു. ഈ രണ്ട് ലെവലിൽ എവിടെയെങ്കിലും ക്ലോസ് ചെയ്യും. പിന്നെയുള്ളൊരു റിവേഴ്സ് സോണിലേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ 24,758 ക്ലോസ് ചെയ്യും. ഈ 3 ലെവലിൽ ക്ലോസ് ചെയ്യും. അപ്പം ഇവിടം തൊട്ടുള്ള സ്പേസ് ആണ് എന്നെ ഹോൾഡ് ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്. ആ പ്രേരണ എവിടെ നിന്ന് കിട്ടി? ഈ ഒരു ചാർട്ട് ഉള്ളത് കൊണ്ടാണ് ആ ഒരു പ്രേരണ കിട്ടിയത്. അപ്പോൾ ഈ കോണ്ടാക്ട് ഒരുപാട് പേര് ചെയ്യും, ചെയ്തിട്ട് ശരിയെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോണതല്ലാതെ ഈ ഒരു ചാർട്ട് പഠിക്കാനോ അതിന് വേണ്ടിയിട്ടൊരു 2-3 മാസം മാറ്റി വെച്ച് ബാക്ക് ടെസ്റ്റ് ചെയ്യാനോ ഒരാളും തയ്യാറല്ല. ഒരു സൈഡിൽ കൂടെ ലോസ് അങ്ങനെ വരുത്തിക്കൊണ്ടേയിരിക്കും. ഇതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കണേ. ഞാൻ 4 വർഷമായിട്ട് 3.5 വർഷമായിട്ട് ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോക്കസ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പാറ്റേൺ രീതി മനസ്സിലാക്കിയെടുക്കാനായിട്ട് എനിക്ക് സാധിച്ചത്. അപ്പോൾ 24,650 നല്ല രീതിയിൽ മൂവ് കിട്ടിക്കഴിഞ്ഞാൽ എത്തേണ്ടതാണ്. ഇന്നെത്തോ നാളെ എത്തോ എന്നുള്ള അറിയില്ല. ഏകദേശമൊക്കെ നിയറസ്റ്റായിട്ട് നിൽക്കുകയാണ് മാർക്കറ്റ്. ഒരു 13 പോയിന്റും കൂടെ പോയി കഴിഞ്ഞാൽ 200 പോയിന്റ്, 410, ഒരു 10 പോയിന്റും കൂടെ പോയി കഴിഞ്ഞാൽ 200 പോയിന്റ്സ് ആണ്.
ഇനി ട്രെയിൽ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ഏരിയ 385-ന്റെ ബിലോ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ എക്സിറ്റ്, ഇല്ലെങ്കിൽ 3 മണിക്ക് ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ 450 ഡ്രീം ലെവൽ. അപ്പം നിലവിൽ 421 വരെ കറക്റ്റ് 201 പോയിന്റ് മൂവ് ചെയ്തിട്ടുണ്ട്. സ്പേസ് ഫില്ല് ചെയ്യുക, അവിടെ നിന്ന് കണ്ടിന്യൂ മുകളിലോട്ട് പോവുക, SMA-യിലേക്ക് പോവുക. അതേപോലെ പിയിൽ 421 ബ്രേക്ക് ചെയ്താൽ 449.50-ലേക്ക് പോവുക, അല്ലെങ്കിൽ 385-ഉം ബ്രേക്ക് ചെയ്ത് SMA-യിലേക്ക് 3 മണിക്ക് ഡംപ് ആവുക. ഈ രണ്ട് വ്യൂ മാത്രമാണ് ഇനി 3 മണിക്ക് ഫോക്കസ് ചെയ്യാനായിട്ടുള്ളത്. ഇപ്പോൾ സമയം 3 മണിയാവുന്നു. ചിലപ്പോൾ 421-ൽ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ ഒരു 437 38 ഭാഗത്തേക്ക്, അതായത് ഈ ഒരു സിയുടെ ക്യാൻഡിൻ്റെ ലോവറിലേക്ക് വന്ന രീതിയിലൊരു ഫേക്ക് ഡംപ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ താഴത്തോട്ട് സി വന്ന് ഡംപ് ചെയ്തിട്ട് ചിലപ്പോൾ 3 മണിക്ക് തിരിച്ച് മുകളിലോട്ട് പോകാം. അപ്പോൾ അതുകൊണ്ട് പിയുടെ ബ്രേക്ക് ഔട്ട് മേളിലോട്ട് കിട്ടിയാലും കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കുന്നതാണ് മെജോറിറ്റി ബുദ്ധി. ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ മാത്രമാണ് സി അല്ല പി 450 ഭാഗത്തേക്ക് പോകത്തുള്ളൂ. കാരണം ഇവിടെ ഈ ഒരു 277 എന്നുള്ളൊരു ലെവല് മാർക്കറ്റ് മിച്ചമിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും ദുരുദ്ദേശം കാണും. അതുകൊണ്ടാണ് ഇവിടെ സ്റ്റേ ബാക്ക് ചെയ്യാം, then സിയിലേക്കൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ കോൺസെൻട്രേഷൻ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടിരിക്കുന്നത്. തീരുമാനമൊന്നും ആയിട്ടില്ല. Because പിയുടെ ക്യാൻഡിൽ തിരിച്ച് മുകളിലേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പ് കൂടിയിട്ടാണ് പിയുടെ ക്യാൻഡിലും ഫോം ചെയ്തിരിക്കുന്നത്. സിയുടെ ക്യാൻഡിലൊരു റിവേഴ്സ് പ്രതീക്ഷിച്ചുകൊണ്ടാണ് സിയുടെ ക്യാൻഡിലും തൽക്കാലം കൊണ്ടുപോയി നിർത്തിയിരിക്കണത്. ഒരു കൺജസ്റ്റഡ് സോണിലാണ് കൊണ്ട് നിർത്തിയിരിക്കണത്. അപ്പോൾ ആദ്യം ഏത് ലെവലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുമെന്നാണ് നോക്കേണ്ടത്. 270 തൊട്ട് 27-ലേക്കാണോ മൂവ് ചെയ്യണേ, അതോ തിരിച്ച് PE റിവേഴ്സായി പോവെന്നുള്ളത് 3:15-ഓട് കൂടി അറിയാനായിട്ട് പറ്റും. എന്ന് വെച്ചാൽ ഇതൊരു ആരോഗ്യമുള്ള ക്യാൻഡിലും അല്ല, എന്നാൽ പിയുടെ ക്യാൻഡിലും ആരോഗ്യമുള്ള ക്യാൻഡിലല്ല. ഏത് ലെവൽ ആദ്യം റീച്ച് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ മാത്രമാണ് സംശയമുള്ളൂ. രണ്ട് ക്യാൻഡിലും വിശ്വസിക്കാൻ പറ്റാത്ത ക്യാൻഡിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ പ്രയോറിറ്റി കൂടുതൽ 2670 തൊട്ട് 277 വരെയാണെന്ന് മാത്രമേ ഉള്ളൂ. 72, 73, 74, 75, 75, 5 പറ്റപ്പറ്റെ. അത് പോരല്ലോ. ശരിക്കും കണക്കും പ്രകാരം 277 റീച്ച് ചെയ്യേണ്ടതാണ്.
എന്നാലേ അതിനൊരു പൂർണ്ണത ഉണ്ടാവുള്ളൂ. ആ ക്യാൻഡിലിന്, ഈവൻ നെക്സ്റ്റ് ക്യാൻഡിലായിക്കോട്ടെ, ആ ക്യാൻഡിലിനൊരു പൂർണ്ണത വരണമെങ്കിൽ 277 ടച്ച് ചെയ്തേ പറ്റത്തുള്ളൂ. അത് കണക്കാണ്, not gambling, pure mathematic. 275, 276, 277 target almost hit ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ലെവലുകളൊക്കെയാണ് ഞാൻ കൂടുതലും ഈ പറഞ്ഞ പോലെ ലോട്ടൊക്കെ കൂട്ടിയെടുക്കാൻ പറ്റുന്ന ലെവലുകളാണ്. ഇപ്പോൾ 10 ലോട്ടിൽ എടുത്തു കഴിഞ്ഞാൽ 7 പോയിന്റ് എന്ന് പറയുമ്പോൾ 5000 രൂപ അടുത്തായി ഈ ഒരൊറ്റ മൂവ്മെൻറ്റിൽ. അത് ഈ 3 മണിയുടെ ക്യാൻഡിൽ എടുത്തു കഴിഞ്ഞാൽ 60 തൊട്ട് 77 വരെ 17 പോയിന്റ് കിട്ടും. ഇപ്പോൾ സമയം 3:28 ആയിട്ടുണ്ട്. മാർക്കറ്റിൽ 269 മുതൽ 277 വരെയുള്ളൊരു സ്പേസ് ഫില്ല് ചെയ്തിട്ട് മാർക്കറ്റ് അങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ ഉദ്ദേശിച്ച പോലെ മേളിലോട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടാത്തതുകൊണ്ട് സിയിൽ ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞു, എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എവിടെന്നാണ് ഈ ഒരു മൂവ്മെൻറ്റ് കിട്ടിയെന്നുള്ള കാര്യങ്ങൾ ആലോചിക്കണം കൃത്യമായിട്ട്. 220 എന്നുള്ള മൂവ്മെൻറ്റ് കറക്റ്റായിട്ട് ഇവിടം വരെ ആയിരുന്നെങ്കിൽ 251 പോയിന്റാണ്. നമുക്ക് അവിടം വരെ കിട്ടിയിട്ടില്ല. ഏകദേശം കിട്ടിയിരിക്കുന്നത് ഒരു 201 പോയിന്റ് അക്യുറസി ആയിട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റേ ബാക്ക് ചെയ്തുകൊണ്ടാട്ടോ 201 കിട്ടിയത്. പിന്നെ ഇവിടെ നിന്നുള്ള ചെറിയൊരു മൂവ്മെൻറ്റ് 70 തൊട്ട് 77 വരെയുള്ളൊരു 7 പോയിന്റ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും മടിച്ചു നിൽക്കുന്ന ആളുകൾക്ക് ഈ ഒരു ചാർട്ട് പഠിക്കാം. പഠിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. ഒരു 6 മാസം ഇതേന്നും പറഞ്ഞ് ഇതിങ്ങനെ കയ്യിലും തലയിലും വെക്കാതെ താഴത്തും വെക്കാതെ കയ്യിൽ ഒരു ഭയഭക്തി ബഹുമാനത്തോടു കൂടി സ്ഥിരമായിട്ട് കൊണ്ടു നടന്ന് വാച്ച് ചെയ്ത് ഇതിൻ്റെ ഒരു സർക്കിള് നിങ്ങൾക്ക് മനസ്സിലാകണം. അതായത് എന്താ പറയണ്ടേ, ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കൊണ്ട് ഒരു 6 മാസം നിങ്ങളത് സ്ട്രിക്ട്ലി ഈ ഒരു ചാർട്ട് ഫോളോ ചെയ്താൽ ചാർട്ടിൻ്റെ റിപ്പീറ്റേഷൻസ്, റീസ്ട്രക്ചർ അങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒരു സർക്കിള് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. ആ ഒരു സർക്കിള് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് മാർക്കറ്റിൻ്റെ റിപ്പീറ്റേഷൻസും മുമ്പ് വന്ന കാര്യങ്ങളും അനുസരിച്ചിട്ട് നമുക്ക് കൂടുതൽ കോൺഫിഡൻറ്റോട് കൂടി ഒരു ലെവലിലേക്ക് ഫോക്കസ് ചെയ്തിരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതിന് എക്സ്പീരിയൻസ് കൂടിയേ പറ്റത്തുള്ളൂ. 2 മാസം പഠിച്ചത് കൊണ്ടോ 1 മാസത്തെ കോഴ്സ് പഠിച്ചത് കൊണ്ടോ 5 ദിവസത്തെ കോഴ്സുകൾ വരെ ഉണ്ട് ഇപ്പോൾ. നല്ല എമൗണ്ടാണ്. 5 ദിവസം കൊണ്ട് സ്ട്രാറ്റജി പഠിക്കാം, അല്ലെങ്കിൽ 1 മാസം കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പാർട്ട് ടൈം ആയിട്ട് നിങ്ങൾക്ക് പഠിച്ചാൽ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലെത്താം.
ഞാൻ ആരെയും കുറ്റം പറയുകയോ അങ്ങനെയൊന്നുമല്ല. ഇതൊന്നും നടപടിയില്ലാത്ത കേസാണ് സുഹൃത്തുക്കളെ. 6 മാസം സ്ട്രിക്റ്റ്ലി ഒരു സ്ട്രാറ്റജി കണ്ണെടുക്കാതെ ഫോക്കസ് ചെയ്ത് ഒരു വർഷം പ്രാക്ടീസ് ചെയ്താൽ ഡെഫിനറ്റ്ലി ഒരു വർഷത്തിന് ശേഷം പ്രോഫിറ്റബിൾ ആവാൻ പറ്റും. അത് അതേന്നും പറഞ്ഞ് ഡെഡിക്കേഷനായിട്ട് നിൽക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ടും ഏവർക്കും ചാർട്ട് പഠിക്കാനുള്ള സ്റ്റഡി റൂമിലേക്കുള്ള സ്വാഗതം മരളിക്കൊണ്ടും ഇന്നത്തെ ഒരു നല്ല രീതിയിലുള്ള ഒരു റൈഡ് തന്ന, അതായത് ഈ ഒരു വ്യൂ കാണിക്കാനും അതിൽ കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കാനും സാധിച്ചതിൽ ദൈവത്തിനോടും നന്ദി പറയുന്നു. ഇതേപോലെയുള്ള ലെവല് കാണിച്ചു തന്നതിന് ചാർട്ടിനോടും ഹൃദയത്തിൽ നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് ചാർട്ടിനും ഒരു എന്താ പറയണ്ടേ, ജീവനുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മറ്റുള്ളവർക്ക് അതൊരു തെറ്റായിട്ടൊക്കെ തോന്നിയേക്കാം. എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ. അപ്പോൾ ചാർട്ടിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.